ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു, ഞാൻ ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇത് വിഷുവിൻ്റെ വീഡിയോ ആണ്. വിഷു കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, പക്ഷേ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ എനിക്ക് നേരം കിട്ടിയത്. അപ്പോൾ ഇത് സാറ്റർഡേ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയായിരുന്നു പുറത്ത്, അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ അമ്പലത്തിനെ പറ്റിയിട്ട്, എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിതാ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഓണത്തിനുള്ള പച്ചക്കറി തേടിയുള്ള യാത്രയാണ് കേട്ടോ. മുരിങ്ങ ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് ദൂരമുള്ളൊരു ഇന്ത്യൻ കടയിൽ പോയിട്ടുണ്ട്. അവിടെ നിന്ന് മുരിങ്ങയൊക്കെ കിട്ടി, സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ പുറത്തേക്ക് വരുവാണ്. ചേനയും മുരിങ്ങയൊക്കെ അവിടെ നിന്ന്, ചെറിയുള്ളിയൊക്കെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. അങ്ങനെ ദേവൂട്ടി സാധനവും എന്താ പറയണ്ടേ ഉന്തി ഉന്തി വണ്ടിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെ ദേവൂട്ടീൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. റീലെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇതാ ദേവൂട്ടി പല സ്റ്റൈലിൽ പല വേഷത്തിലായിട്ട് ഇതേപോലെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ എന്താ പറയണ്ടേ, വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത്തിരി വെളിയൊക്കെ വന്നു കേട്ടോ. രാവിലെയൊക്കെ മഴക്കാറും തണുപ്പൊക്കെ ആയിരുന്നു, ഇത്തിരി മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായി, സാറ്റർഡേ നൈറ്റാണിത്. അപ്പോൾ അച്ഛനും മോളും കൂടെ കറി വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് നോൺ വെജൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പരിപ്പ് കറി വെക്കാമെന്ന് വെച്ചിട്ട് അച്ഛനിതാ പരിപ്പ് കറി വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കറി ആവോ എന്ന് ചോദിച്ചതിനുള്ള ഒരു മറുപടി നോട്ടാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ചപ്പാത്തിയും പരിപ്പ് പരിപ്പ് കറിയും കുക്കുമ്പറും അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ സാറ്റർഡേ നൈറ്റും കഴിഞ്ഞു, സൺഡേ ആയി. സൺഡേ പിന്നെ രാവിലത്തെ വീഡിയോസൊന്നും എടുത്തില്ല, വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. മൺഡേ ആണല്ലോ വിഷു വരുന്നത്, അപ്പോൾ നമുക്ക് കണി വെക്കണ്ടേ, അതിന് വേണ്ടിയുള്ള അപ്പം ചുടുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എല്ലാം അരിപ്പൊടിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. രാവിലെ തന്നെ എല്ലാം ഞാൻ കലക്കി വെച്ചായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു സന്ധ്യ ആയിട്ടോ ഇതുണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പം ഞാൻ വല്ലപ്പോഴേ ഉണ്ടാക്കാറുള്ളൂ ഈ ഒരു സംഭവം. ഇത്തവണ ഇവിടുത്തെ പച്ചരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. എല്ലാ പ്രാവശ്യവും എനിക്ക് കഴിഞ്ഞ വിഷുവിന് വരെ നാട്ടിലത്തെ പച്ചരീൻ്റെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുത്തെ പച്ചരീൻ്റെ പൊടി വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. പക്ഷേ സംഭവം സൂപ്പറായിരുന്നു, നന്നായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പഴം കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. പിന്നെ നമ്മൾ വേറെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ഞാൻ ഇടാറില്ല, വെറും പഴം മാത്രമേ ഇടാറുള്ളൂ. പഴം കൂട്ടിയിട്ട് അരച്ച് വെക്കും. ഒരു മൂന്നാല് അഞ്ചാറ് മണിക്കൂർ അരച്ച് വെച്ചിട്ടാണ് ഞാൻ അപ്പം ചുട്ടെടുക്കാറ് കേട്ടോ. സാധാരണ അങ്ങനെയാണ്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പം. അങ്ങനെ ഓരോന്നോരോന്നായി അപ്പം ചുടുന്നുണ്ട്. ചുട്ടെടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ, കുറേ നേരം അവിടെ നിൽക്കണം. പിന്നെയാണെങ്കിൽ ചെറിയ പാത്രമാണ്, നോൺ സ്റ്റിക്കിൻ്റെ കുഞ്ഞി പാത്രമാണ് കേട്ടോ ഞങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ തവണ. അതുകൊണ്ട് തന്നെ അത് തിളച്ച് വരുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ഓയിൽ തെറിക്കും. പിന്നെ എന്താ അത് കഴുകി വൃത്തിയാക്കി എടുക്കലാണ് കേട്ടോ. സ്റ്റൗ തുടക്കലും സ്റ്റാൻഡ് കഴുകലൊക്കെയാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ ഓരോന്നോരോന്നായി ചുട്ടെടുക്കാൻ ഞാൻ അത്ര കുറേയൊന്നും ചുട്ടിച്ചില്ല, കുറച്ച് ചുട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ നേരം അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ഇവിടുത്തെ പൊടീനെ കൊണ്ട് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ലതാവുമോ എന്നുള്ള സംശയം കൊണ്ടാണ് പിന്നെ കുറച്ചും ചുട്ടെടുത്തത്. എന്തായാലും നല്ല അടിപൊളി അപ്പമായിരുന്നു. നന്നായിട്ട് പൊന്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായി അപ്പം ചുടുന്നുണ്ട്. അപ്പം ചുടുന്ന സമയത്ത് എൻ്റെ ദേവൂട്ടി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ കാസ്ട്രോളിലേക്ക് മാറ്റുന്നതൊക്കെ ദേവൂട്ടിയാണ്. ഞാൻ എന്ത് പരിപാടി അടുക്കളയിൽ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുമ്പോഴും ദേവൂട്ടി ഉണ്ടാവും കേട്ടോ എൻ്റെ കൂടെ. അവൾക്ക് കിച്ചണിൽ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കൽ ഒരു പതിവാണ്. അപ്പോൾ സൺഡേ ആയിട്ട് ദേവൂട്ടി നിൽക്കുന്നത്. ഇത്രയും അപ്പം ചുട്ടെടുത്തോട്ടോ. ബാക്കി ഞാൻ ഒഴിച്ച് അങ്ങോട്ട് മാറിയ ഗ്യാപ്പിൽ അവൾ മറിച്ചിടാൻ പോവാണ്. ഞാൻ പറഞ്ഞു എണ്ണ തെറിക്കും ദേവൂട്ടി എന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അവൾക്കിത് മറിച്ചിടണമെന്നുള്ള ഒരേ ഒരു വാശി. അപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതെടുത്തിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ടും ബാക്കി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പിന്നെയും മറിച്ചിടുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പങ്ങളൊക്കെ ചുട്ടു, ഫുഡൊക്കെ കഴിച്ച് രാത്രിയായി. പിറ്റേ ദിവസം നമ്മളിതാ കണി കണ്ടു കേട്ടോ. അങ്ങനെ കണീൻ്റെ സാധനങ്ങളൊക്കെ തലേന്ന് ഒരുക്കി വെച്ചായിരുന്നു. ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി, ആഫ്രിക്കയിലെ ഒരു കുഞ്ഞു വിഷുക്കണി. പിന്നെ ഇതാ അപ്പവും പിന്നെ കുറേ പച്ചക്കറിയും അങ്ങനെ പൂവെല്ലൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ വിഷുക്കണി. എല്ലാവരും വിഷുവിന് കണി കണ്ടിട്ടുണ്ടോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിഷു എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിഷുക്കണിയും നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ആഫ്രിക്കയിലെ വിഷുക്കണിയും കഴിഞ്ഞ് മൺഡേ ആണല്ലോ വിഷു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾസിനൊക്കെ സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് കണിയും കണ്ട് ചായയൊക്കെ കഴിച്ചിട്ട് അവർ സ്കൂളിൽ പോയട്ടോ. പിന്നെ കരുതി ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, നമുക്ക് രാത്രി സദ്യയൊക്കെ ഉണ്ടാക്കാം, എന്താ വെച്ചാൽ അവരുണ്ടാവില്ലല്ലോ ഉച്ചക്ക്. പിന്നെ ഏട്ടനും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാനൊരു വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയത്. ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയി. ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴേക്കും എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് കയറുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നപാട് ഏട്ടൻ ഇലയൊക്കെ മുറിച്ച് വെച്ചോട്ടോ. ഒരു നാലില മുറിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു നാലില മുറിച്ച് വെച്ചു. പിന്നെ ഇപ്പം അത്യാവശ്യം കാറ്റൊക്കെ കുറവായതുകൊണ്ട് തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇലയൊന്നും കിട്ടത്തില്ല. ഇപ്പം തന്നെ ഓരോ മഞ്ഞ കളറായിട്ട് വരുന്ന വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആ സൈഡിലൊക്കെ കാണുന്നില്ലേ. അപ്പോൾ ഇനിയൊരു ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഇലകളൊക്കെ പോകും കേട്ടോ. ഇപ്പം അത്യാവശ്യം ഇലകളുണ്ട്. വിഷു ഓണത്തിൻ്റെ സമയത്ത് ചിലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ കേട്ടോ. ഇലകളൊക്കെ കരിഞ്ഞു തുടങ്ങും. ഇതാ എൻ്റെ സാമ്പാർ ഇവിടെ റെഡിയായി. പിന്നെ വറ തോരൻ, അതായത് നമ്മുടെ കാബേജ് തോരൻ റെഡിയായി. പിന്നെ അച്ഛൻ ഇവിടുന്ന് പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പച്ചടി. പച്ചടി ഉണ്ടാക്കാൻ എനിക്ക് പപ്പായൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുക്കുമ്പർ വെച്ചിട്ടാണ് കേട്ടോ പച്ചടി ഉണ്ടാക്കിയത്. പിന്നെ അവിയൽ, പിന്നെ കൂട്ടുകറി, പിന്നെ പായസം അവിടെ നിന്ന് തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതായിട്ട് ഇവിടുന്ന് പപ്പടം കാച്ചുന്നുണ്ട്.
What is your opinion? What is your opinion?
അതാണല്ലോ നമ്മള് ലാസ്റ്റ് ഇറങ്ങുന്നത്.
അതെന്ന് സത്യം അതാണെന്നാ
ആ, സത്യമല്ലേ?
ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട് എടുത്തതുമില്ല. പിന്നെ വിചാരിക്കും,
സത്യത്തെ മറച്ചു വെക്കാൻ പറ്റൂല്ലോ.
അപ്പോൾ എല്ലാവരും വിചാരിക്കും പപ്പടം കാച്ചാനും വറുത്തിടാനും ഇല കഴുകാനും മാത്രം വരുന്ന എൻ്റെ ഭർത്താവ്.
അപ്പോൾ ഇത് പപ്പടം കാച്ചാനായിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പടം കാച്ചുന്ന വീഡിയോ കണ്ടിട്ട് ഫുഡൊക്കെ ഏട്ടനാണ് ഉണ്ടാക്കിയതെന്ന് തെറ്റിദ്ധരിക്കണ്ടെന്ന് പറയായിരുന്നു കേട്ടോ ഏട്ടനോട്. അങ്ങനെ ഏട്ടൻ പപ്പടമൊക്കെ കാച്ചി പിന്നെ ഇതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. രാത്രി സാധാരണ ഒരു എട്ടര മറ്റോ ഒമ്പത് മണി ആയോ മറ്റോ ആയെന്ന് തോന്നുന്നു കേട്ടോ ഇത് കഴിക്കാൻ തുടങ്ങുമ്പോൾ. മക്കൾസൊക്കെ നല്ല ഉറക്കപ്പിച്ചയിലാണ്. കുറച്ച് ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ഇതാ ദേവൂട്ടിയും പാറൂട്ടിയും ചോറിന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ചോറും എല്ലാ കറികളും പിന്നെ പായസം ഇതാ അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പായസമാണ്. അപ്പോൾ അത് അടുപ്പിലുണ്ട്. അപ്പോൾ ചോറ് ഇരിക്കുന്നതിന് മുന്നേ ഞാൻ അത് അടുപ്പിൽ പായസം ഓഫാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അത്ര വരെ അതവിടെ നിന്ന് കുറുകിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേവൂട്ടി പകുതി ഉറക്കത്തിലാണ്, പാറൂട്ടി പകുതി ഉറക്കത്തിലാണ്. അച്ഛൻ സാമ്പാർ വിളമ്പി, ചോ സോറി ചോറ് വിളമ്പി, പിന്നെ പച്ചടി കിച്ചടി, അവിയൽ, കൂട്ടുകറി, അച്ചാർ ഇതൊക്കെ വിളമ്പി, പിന്നെ സാമ്പാറും വിളമ്പി. ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് സാമ്പാറും വിളമ്പി കേട്ടോ. അപ്പോൾ ദേവൂട്ടിനോട് പറയുന്നുണ്ട് സാമ്പാറിൽ കുഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേവൂട്ടി പറഞ്ഞു എനിക്ക് കഷ്ണമൊന്നും വേണ്ട, ചാറ് മാത്രം മതിയമ്മേന്ന് പറഞ്ഞു. പിന്നെ ദേവൂട്ടി സോറി അച്ഛനോട് അച്ഛനാട്ടോ വിളമ്പുന്നത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു സാമ്പാർ കഷ്ണങ്ങളൊന്നും വേണ്ട, വെറും സാമ്പാറിൻ്റെ കറി മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞാനും കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ കൂടുതൽ കഴിച്ചാൽ ശരിയാവത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് സദ്യ എല്ലാം കൂട്ടി കഴിക്കുമ്പോഴും അത്യാവശ്യം നല്ല ഹെവി ആവുമല്ലോ സദ്യ ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ വിഷു കൊല്ലത്തെ വിഷു ഇവിടെ ഞങ്ങളുടെ തീർന്നു. അപ്പോൾ നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെയാണെന്ന് പിന്നെ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി വിഷു. അപ്പോൾ അടുത്തിടെ നാളെ.